Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് കണ്ണൂർ ജില്ലയിലെ കുറ്റിക്കോലാണ്. എന്ന് വെച്ചാൽ തളിപ്പറമ്പ് ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത്. ഇവിടെ നിന്നാണ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് മുഴപ്പിലങ്ങാട് റീച്ച് ആരംഭിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റീച്ചിലാണ് ടോൾ പ്ലാസ ഉള്ളത്. കുറ്റിക്കോൽ പാലം കഴിഞ്ഞ് മുൻപോട്ട് വരുന്ന സമയത്ത് RE പാനലിൻ്റെ വർക്കുകളൊക്കെ നല്ല രീതിയിൽ നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരികയാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് കർബിൻ്റെ വർക്കും പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടൊന്നുമില്ല. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഭാഗത്തു നിന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരുന്ന ഭാഗത്തുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കുറ്റിക്കോൽ പാലത്തിൻ്റെ അവിടെ നിന്നാണ് ഈ RE പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇത് വന്ന് കയറുന്നത് എവിടെയെന്ന് അറിയാം നിങ്ങൾക്ക്? ഇത് വന്ന് കയറുന്നത് ബക്കളം. ബക്കളത്ത് ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അവിടെ വന്നിട്ടാണ് പിന്നീട് ഈ RE panel വന്ന് നേരെ വന്ന് കയറുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ RE പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ പ്രാരംഭ ഘട്ടങ്ങൾ മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ബക്കളം. ബക്കളത്താണ് ഫ്ലൈ ഓവർ വരുന്നത്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഉടനെ തന്നെ ഇവിടെ ഗാർഡർ ഇൻസ്റ്റാളേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. വലിയ ഫ്ലൈ ഓവറൊന്നുമല്ല, ഒരു ചെറിയ ഫ്ലൈ ഓവറാണ്. പിന്നെ വീഡിയോ കുറച്ചൊന്ന് ക്ലാരിറ്റി കമ്മിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാസർഗോഡ് ഭാഗത്തു നിന്നാണ് വീഡിയോ എടുത്ത് വരുന്നത്. അപ്പോൾ രാവിലെ കാസർഗോഡ് എത്തിയതാണ്. അവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇവിടെ എത്തിയപ്പം ഏകദേശം ഇപ്പം സമയം 5:30 കഴിഞ്ഞിരിക്കുന്നു. ചെറിയ തോതിൽ ഇങ്ങനെ ലൈറ്റ് ഡിമ്മായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വീഡിയോ കുറച്ചൊന്ന് സ്പീഡാക്കുകയാണ്. നമുക്ക് കണ്ണൂർ ബൈപ്പാസിലേക്ക് എത്തേണ്ടതാണ്. അപ്പം നാളെ മുതൽ കാസർഗോഡ് ഭാഗത്തുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അതുകൂടാതെ ഇതുവരെയുള്ള ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങൾ കാസർഗോഡ് മുതൽ കൊല്ലം നീണ്ടകര വരെയുള്ള കാണുവാൻ എൻ്റെ യൂട്യൂബ് ചാനലായ Nishad padhinhattumuri അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജായ Nishad padhinhattumuriയിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം ബക്കളം ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ഫ്ലൈ ഓവർ വരുന്നത് ധർമ്മശാലയിലാണ്. ധർമ്മശാല ഫ്ലൈ ഓവറിൻ്റെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ പൂർത്തീകരിക്കണം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ വെക്കാനുള്ള ഗാർഡുകൾ തൊട്ടടുത്ത് തന്നെ പ്രീകാസ്റ്റ് ചെയ്യണമുണ്ട്. അത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. RE പാനലിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് ധർമ്മശാല ഫ്ലൈ ഓവറിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് താഴ്ന്ന പ്രദേശം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പിന്നീട് റോഡ് മുന്നോട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സൈഡിൽ RE പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്.
അതുകൂടാതെ ഇവിടെ രണ്ട് സ്ഥലത്തും സർവീസ് റോഡുണ്ട്. കട ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട്. നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും കണ്ടാൽ നിങ്ങൾ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ സർവീസ് റോഡിൽ കൂടെ വന്നിരിക്കണം. പിന്നീട് ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ നിലവിലെ ദേശീയപാതയിൽ കൂടെ പോണത്. പിന്നെ വീണ്ടും നമ്മൾ സർവീസ് റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ റോഡിന് വലിയ വളവും തിരിവും ഇല്ലെങ്കിൽ പക്ഷേ ഇവിടെ റോഡ് താഴ്ന്നിട്ടും ഉയർന്നിട്ടുമാണ് പോകുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ സർവീസ് റോഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ താഴ്ന്ന പ്രദേശങ്ങൾ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ആർ ഇ പാനലിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിക്കട്ടോ ഹൈറ്റിൽ വരുന്ന സ്ഥലത്തൊക്കെ. പിന്നീടാണ് ആർ ഇ പാനലിൻ്റെ വർക്ക് നടക്കുന്നത്. കണ്ട് ഈ ഭാഗം നോക്കിയാൽ നിങ്ങൾ ഇവിടെ എത്തുമ്പോഴത്തേക്കും പിന്നീട് റോഡ് കുറച്ച് താഴെയാണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ലെവലിലാണ് സർവീസ് റോഡും പിന്നെ ആറുവരിപ്പാതയും കടന്നു പോകുന്നത്. പിന്നീട് ഇവിടെയൊക്കെ ഇനി ക്രാഷ് ബാരറിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. കണ്ട ഇവിടെയൊക്കെ ഏകദേശം ഒരേ ഹൈറ്റിൽ തന്നെ. പിന്നീട് ഇവിടുന്ന് കണ്ട് നിങ്ങൾ സർവീസ് റോഡ് താഴ്ന്നിട്ടാണ് പോകുന്നത്. നിലവിലെ റോഡ് കുറച്ച് ഹൈറ്റിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരണം. അപ്പോൾ ഇനിയാണ് നമ്മളെ കണ്ണൂർ ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ ടോൾ പ്ലാസ വരുന്നത് കല്യാശ്ശേരിയിലാണ്. കല്യാശ്ശേരി ടോൾ പ്ലാസ എത്തുന്നതിന് മുൻപ് ഒരു അണ്ടർപാസ് ഉണ്ട്. ഒന്നാമതെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം സർവീസ് റോഡ് കൂടിയാണ് നമ്മൾ വീഡിയോ എടുത്ത് വരുന്നത്. കാരണം അത്രയും റഷാണ്. ഈ ഒരു 5:30 6 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും റഷ് ടൈമാണ്. അപ്പം നമുക്ക് വണ്ടി നിർത്താൻ പോലും ഒരു ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ടാണ് ആ അണ്ടർപാസ് നമുക്ക് മിസ്സായത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ടോൾ പ്ലാസ വരുന്ന ഭാഗം മൊത്തം PQC ചെയ്ത ഭാഗങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത സ്ഥലമാണെന്ന് അർത്ഥം. അപ്പം ഇവിടെയാണ് ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ ഇതേമാതിരി തന്നെ നമ്മൾ പാലോളി പാലത്തിൻ്റെ ഭാഗവും PQC ചെയ്തിട്ടുണ്ട്. അവിടെ ടോൾ പ്ലാസ ഇല്ല കേട്ടോ. പിന്നെ ഈ കല്യാശ്ശേരി ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ടോൾ പ്ലാസ വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴപ്പിലങ്ങാട് കഴിഞ്ഞിട്ട് മാഹി ബൈപ്പാസിലാണ്. കഴിഞ്ഞിട്ടൊരു വളവുണ്ട്. ആ വളവൊക്കെ പുതിയ അലൈൻമെൻറ്റിൽ മാറുന്നുണ്ട്. അപ്പോൾ പുതിയ റോഡ് വലതു ഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അത് വന്നിട്ട് പിന്നീട് കയറുന്ന ഇവിടെയാണ്. അപ്പോൾ ഇതിൽ കൂടെ നമുക്ക് പോരാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ പഴയ റോഡ് കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക. അപ്പോൾ ഈ വളവ് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നുണ്ട്. ഇവിടുന്ന് വീണ്ടും അലൈൻമെൻറ്റിൽ ഒരു മാറ്റമുണ്ട്. ഇവിടുന്ന് നേരെ പോയി കുറച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇടത് ഭാഗത്തു കൂടെ വീണ്ടും റോഡ് നിലവിലെ ദേശീയപാതയിലൊരു വളവുണ്ട്. ആ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പിന്നീട് ഇവിടുന്ന് നേരെ നമ്മൾ ചെന്ന് കയറുന്നത് കീച്ചേരി ഭാഗത്തേക്കാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പോണ സർവീസ് റോഡ് കൂടിയാണ്. അപ്പം മറുഭാഗത്തുള്ള റോഡ് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാട്ടോ. അപ്പോൾ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ട് ഈ വയൽ കഴിഞ്ഞുള്ള സ്ഥലത്ത് കൂടെയാണ് പഴയ റോഡ് കടന്നു പോകുന്നത്. ആ റോഡ് പിന്നീട് നേരെ ചെന്ന് കയറുന്നത് കീച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇതും നേരെ ചെന്ന് കയറുന്നത് കീച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആ വളവ് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കിട്ടും. അതുപോലെ തന്നെ ഈ റോഡ് ചെന്ന് കയറുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസും വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഗേർഡറൊക്കെ ഇവിടെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ, ഇവിടുന്ന് പിന്നീട് നേരെ പോകാൻ പറ്റൂല. അപ്പോൾ ഇതാണ് പഴയ റോഡ് കേട്ടോ. ഇത് നേരെ ചെന്ന് കയറുന്നത് കീച്ചേരി ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ വളവാണ് പൂർണ്ണമായി ഒഴിവായി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വരുന്ന സമയത്ത് അപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വളവുകളൊക്കെ നമുക്ക് ഒഴിവാകുമ്പം കിലോമീറ്ററിന് നമുക്ക് കുറഞ്ഞു കിട്ടും ചെയ്യും. അതുപോലെ തന്നെ സമയലാഭമുണ്ട്.
അപ്പോൾ കണ്ടോ ആ ബൈപ്പാസ്, ഇത് ചെറിയ ബൈപ്പാസ് എന്നാണ് നമുക്ക് പറയാൻ പറ്റും. കാരണം ആ വളവ് ഒഴിവാക്കി കിട്ടുന്നൊരു ബൈപ്പാസ്, അത് നേരെ വന്ന് കയറുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇതൊക്കെ പാപ്പിനിശ്ശേരി ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. ഈ ഭാഗത്ത് ഏകദേശം വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ സാധാരണ ഇതിൽ കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കലുണ്ട്. എടുത്തു കഴിഞ്ഞാൽ നേരെ പാപ്പിനിശ്ശേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളപട്ടണം പുഴ കഴിഞ്ഞിട്ട് നേരെ വന്ന് പാപ്പിനിശ്ശേരി ടൗണിൽ വന്നിട്ട് തിരിച്ചു പോകാറാണ് പതിവ്. ഈ ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ വരലില്ല. ഈ ഭാഗം എന്നും ഞാനൊരു ഗ്യാപ്പ് ഇട്ടാണ് നിൽക്കുന്നത്. പിന്നീട് നേരെ ഞാൻ പോകുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് നിന്ന് പിന്നീട് വീഡിയോ എടുത്ത് നേരെ ഇങ്ങോട്ട് വരും. തളിപ്പറമ്പ് ബൈപ്പാസോട് കുറ്റിക്കോലിൽ അവസാനിപ്പിക്കും. അങ്ങനെ ചെയ്യലേ. പക്ഷേ ഇപ്രാവശ്യമാണ് ഞാൻ ഈ ഭാഗം കവർ ചെയ്യുന്നത്. അപ്പം സമയം നേരം വൈകാണ്, നമ്മൾ വേഗത കൂട്ടാണ്. നേരെ നമുക്കിനി ചെല്ലേണ്ടത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ബൈപ്പാസിലേക്കാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി പോവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ബൈപ്പാസ് തുടങ്ങാൻ പോവാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രവർത്തനമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പാപ്പിനിശ്ശേരി ഇവിടെയാണ്. നേരെ പോയി കഴിഞ്ഞാൽ പാപ്പിനിശ്ശേരി ടൗണാണ്. ഇവിടുന്ന് ഇടത് ഭാഗത്തു കൂടിയാണ് കണ്ണൂർ ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ സോയിൽ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗം ചേർന്നിട്ടാണ് കണ്ണൂർ ബൈപ്പാസ് കടന്നു പോവുക. വളപട്ടണം പുഴയ്ക്ക് കുറുകെ പുതിയ പാലം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നേരെ ഇവിടുന്ന് അങ്ങോട്ട് ബൈപ്പാസ് വഴി കയറുന്നില്ല, വളപട്ടണം പുഴേൻ്റെ അങ്ങോട്ട്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഭാഗം കാണിച്ചാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ മറുഭാഗം കടക്കാൻ പോവാണ്. വളപട്ടണം പഴയ പാലം കടന്ന് പോയിട്ട് നമ്മൾ നേരെ കോട്ടക്കുന്ന് ഭാഗത്താണ് ചെല്ലുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളപട്ടണം പുഴയ്ക്ക് കുറുകെ പുതിയ പാലം വരുന്ന സ്ഥലത്തേക്ക്. ഇപ്പം നമ്മൾ കോട്ടക്കുന്ന് ഭാഗത്തെത്തിയിട്ട് അവിടുന്ന് നേരെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെയാണ് പാലത്തിൻ്റെ വർക്ക് നടക്കുന്നത്. ഇവിടെ വളപട്ടണം പുഴയ്ക്ക് കുറുകെ പൈലിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെ ഏകദേശം പാലത്തിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കരയിലുള്ള വർക്കൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പം പൈലിംഗ് കഴിഞ്ഞിട്ട് ലൈനർ ഇറക്കിയിട്ടുണ്ട്. അതിലേക്ക് പൈൽ കേജ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയും വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് വിശ്വസമുദ്രയാണ്. ഇപ്പൊ പുഴയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറുഭാഗത്തും കരയിലുള്ള പീറിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് കോട്ടക്കുന്ന് ഭാഗമാണ്. കോട്ടക്കുന്ന് ഭാഗത്തും പീറിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ പീർ ക്യാപ്പിൻ്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരു തൂണുകളിലായിട്ടാണ് ഈ പാലം ഇതിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ അങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. ഈ ക്രോസ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ഓവർപാസ് വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
പിന്നെ അതുപോലെ തന്നെ ഇതിന് മുൻപ് ഞാനെടുത്ത കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ. പിന്നെ അതിന് ശേഷമുള്ള വർക്കുകളൊക്കെ നല്ല വേഗം നടന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ പൈലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ അതിനുള്ള പൈൽ ചിപ്പിങ് കഴിഞ്ഞിട്ട് പീറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു ചില ഭാഗത്തൊക്കെ. അപ്പം മെയിനായിട്ട് പുഴയോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും ഏകദേശം പൂർത്തിയായിരിക്കുന്നത്. മറുഭാഗത്തുള്ള സ്ഥലത്തൊക്കെ പീറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീലിൻ്റെ ബൈൻഡിങ് നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയാണ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡുകളൊക്കെ പ്രീകാസ്റ്റ് ചെയ്യണത്. ഇതൊക്കെ PSC ഗേർഡറാണ്. ഇവിടുന്ന് പ്രീകാസ്റ്റ് ചെയ്തിട്ടാണ് പിന്നീട് ഇത് ഷിഫ്റ്റ് ചെയ്യണത്. ഷിഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഗാൻട്രി ക്രെയിനാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് പാലം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പാലത്തിൻ്റെ ഒരു ഭാഗത്തുള്ള കാസ്റ്റിംഗ് വളരെ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് നികത്തിയ സ്ഥലമാട്ടോ. പിന്നീടാണ് പാലത്തിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ വേഗതയിലാണ് വിശ്വസമുദ്ര ഈ ഭാഗത്ത് പാലത്തിൻ്റെ വർക്കുകൾ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ ചെറിയ മഴ ഉണ്ടായിരുന്നു. ആ മഴയുള്ള സമയത്തൊന്നും ഇതിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ രാത്രിയും ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളപ്പോൾ മനസ്സിലായി ഈ സമയത്തോടെ എത്തിയപ്പം. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്താണ് കാസ്റ്റിംഗ് നടന്നിരുന്നത്. ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിർത്തിയിട്ടാണ് ഇപ്പം ഈ വർക്കുകളൊക്കെ നടത്തിയിരിക്കുന്നത്. ഇവിടെ കുറേ കനോലി കനാലുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഭാഗത്താണ് ഇവർ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് ചെയ്യണത്. ഇപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം ഭാഗത്തും ദേശീയപാത 66-ൻ്റെ വർക്ക് വിശ്വസമുദ്രം ഏറ്റെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ് ഇപ്പം കാസ്റ്റിംഗ് നടക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ വേഗതയിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് എന്തായാലും ഒരു ഭാഗത്തുള്ള പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് പൂർത്തിയായിരിക്കും. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോഴേ നമ്മൾ ബൈപ്പാസ് കൂടെയാണ് കടന്നു പോകുന്നത്, റോഡ് ചിലപ്പോൾ മനസ്സിലാവില്ല നമുക്ക്. അപ്പോൾ ഇതാണ് പാലത്തിൻ്റെ മുകൾ ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കയറുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം വർക്കുകൾ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ലെ കുറ്റിക്കോൽ മുതൽ നമ്മളെ കണ്ണൂർ ബൈപ്പാസിലെ ഫസ്റ്റ് പാലം തുടങ്ങുന്ന സ്ഥലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.